വചനപാത ഉയർത്തിടും നിൻ കൺകൾ വിശ്വാസനായകന പൂർത്തി വരുത്തും നിൻ യേശുവിങ്കൽ. വചനപാത വചനപാത വചനപാത.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തി നാല് മുതലുള്ളതായ വേദഭാഗങ്ങൾ ധ്യാനിക്കുവാൻ ഈ സമയം ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അരികിൽ വലിയ പുരുഷാരം വന്നുകൂടും. കർത്താവിൽ നിന്ന് കേട്ട് അവർ മടങ്ങിപ്പോകും. കർത്താവിൽ നിന്ന് പല കാര്യങ്ങളും പ്രാപിച്ചും അനുഭവിച്ചും അവർ മടങ്ങിപ്പോകും. അപ്പം തിന്ന് തൃപ്തരായി മടങ്ങിപ്പോയവരുണ്ട്. രോഗം മാറി സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോയവരുണ്ട്. ഭൂതബാധ മാറി മടങ്ങിപ്പോയവരുണ്ട്. എന്നാൽ ഒരു ചെറിയ കൂട്ടം ക്രിസ്തുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് ചില കാര്യങ്ങൾ കർത്താവിനോട് ചോദിച്ചപ്പോൾ ആ കാര്യങ്ങൾ അറിയുവാനുള്ള അവരുടെ ആഗ്രഹം കണ്ട് കർത്താവിൻ്റെ ഉള്ളം സന്തോഷിച്ചു. ഉള്ളം സന്തോഷിച്ചവനായി ക്രിസ്തു അവരോട് പറയുകയാണ്, സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല. അനേകർക്ക് ലഭിക്കാത്ത ഒരു വലിയ ഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരുക എന്നുള്ളതായിരിക്കണം. ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ പങ്കുള്ളവരായി തീരുക. കർത്താവ് കുറേയേറെ കാര്യങ്ങളോട് പറയുന്നുണ്ട്. സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ അറിയുവാൻ വരം ലഭിച്ചതായ ആ ചെറിയ കൂട്ടത്തോട് കർത്താവ് വിവിധ ഉപമകളിൽ കൂടെ ദൈവരാജ്യം എപ്രകാരമാണ് വ്യാപിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് യഥാർത്ഥ ചിത്രം അവർക്ക് നൽകുകയാണ്. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഏഴ് ഉപമകളിലൂടെ കർത്താവ് ഈ കാര്യം അവർക്ക് വ്യക്തമാക്കി കൊടുക്കുകയാണ്. വിതക്കാരൻ്റെ ഉപമയിലൂടെ ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് വിതച്ച നല്ല വിത്തിൻ്റെ ഉപമയിലൂടെ, കടുകുമണിയുടെ ഉപമയിലൂടെ, പുളിച്ച മാവിൻ്റെ ഉപമയിലൂടെ, വയലിൽ ഒളിച്ചു വെച്ച നിധിയുടെ ഉപമയിലൂടെ, നല്ല മുത്ത് അന്വേഷിക്കുന്ന വ്യാപാരിയുടെ ഉപമയിലൂടെ, കടലിലിടുന്നതും എല്ലാ മീനും പിടിക്കുന്നതുമായ വലയുടെ ഉപമയിലൂടെ, ഈ ഏഴ് ഉപമകളിൽ കൂടെ കർത്താവ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പുളിച്ച മാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കുന്നത് പോലെ ഇന്ന് ഈ ലോകത്തുള്ള ദുഷ്ടശക്തികളുടെ മധ്യത്തിലും ദൈവരാജ്യം പ്രബലപ്പെടുന്നു എന്ന് കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം കർത്താവ് പഠിപ്പിക്കുന്നതായ ഒരു ഉപമയായ കളകളുടെ ഉപമയെക്കുറിച്ച് അല്പം ധ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ളതായ വാക്യങ്ങളിൽ കളകളുടെ ഉപമയും അതിൻ്റെ മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ ആ ഉപമയുടെ അർത്ഥവും കർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇരുപത്തി നാല് മുതലുള്ളതായ വാക്യങ്ങൾ, സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാകുന്നു. മനുഷ്യർ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് കോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പോയി കളഞ്ഞു. ഞാറ് വളർന്ന് കതിരായപ്പോൾ കളയും കാണായി വന്നു. അപ്പോൾ വീട്ടുടയവൻ്റെ ദാസന്മാർ അവൻ്റെ അടുക്കൽ ചെന്ന്, യജമാനെ, വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത്, പിന്നെ കള എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. ഇത് ശത്രു ചെയ്തതാകുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു.
ഞങ്ങൾ പോയി അത് പറിച്ചു കൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ അവനോട് ചോദിച്ചു. അതിനവൻ, ഇല്ല, പക്ഷേ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതുപോകും. രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചു കൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടിവെപ്പാനും കൽപ്പിക്കും എന്ന് പറഞ്ഞു. നാം നോക്കുമ്പോൾ ഇന്ന് ഈ ലോകമാവുന്ന വയലിൽ ധാരാളം കളകൾ വളരുന്നു. സഭകളിലും ആത്മീക രംഗങ്ങളിലുമെല്ലാം വളരുന്നതായ കളകളുണ്ട്. നല്ലതിൻ്റെ കൂടെ കളകളും വളരുന്നു. മനുഷ്യൻ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പോകുന്നു. മനുഷ്യർ ഉറങ്ങുമ്പോൾ ഈ കള വിതയ്ക്കുന്നത് ശത്രുവാണ്. ശത്രു വിതയ്ക്കുന്ന കളകൾ മനുഷ്യർ ഉറങ്ങുമ്പോൾ കള വിതയ്ക്കുന്നു. ആ കളയും കൂടെ ഒരുമിച്ച് വളരുവാനിടവരുന്നു. ആത്മീക രംഗങ്ങളിൽ നല്ലതിനോടുകൂടെ കളകളും വളരുവാനിടയാകുന്നു. എന്താണ് ഈ കളകൾ വിതയ്ക്കപ്പെടാൻ കാരണമായി തീർന്നത്? മനുഷ്യൻ ഉറങ്ങുമ്പോൾ എന്നാണ് കാണുന്നത്. സഭയെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങുക എന്നുള്ള ഒന്നില്ല. ഉണർന്നിരിപ്പീൻ, യജമാനൻ വരും അന്നേരത്ത് ഉണർവുള്ളവരായി മുന്തിരി തോപ്പി പണിയായി കാണുമോരോ ധന്യരാം. ഉണർന്നിരിപ്പീൻ. ഉറങ്ങാൻ പറഞ്ഞിട്ടില്ല, ഉറങ്ങരുത്. അലസത ലേശം ബാധിച്ചാൽ അശുഭ വഴിക്ക് വശംവദരായി സ്വ ആത്മത്തെ സ്വയമേ നിഹനിക്കുമെന്നാണ് പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അലസത വരാനിടയാകരുത്, ഉണർന്നിരിക്കണം, ജാഗരിച്ചുകൊണ്ടിരിക്കണം. ആത്മീയമായി മയങ്ങാൻ കർത്താവ് അനുവദിച്ചിട്ടില്ല. ഉണർന്നും ഒരുങ്ങി ഇരിക്കുവാനാണ് പറഞ്ഞിട്ടുള്ളത്. ശത്രു വന്ന് കള വിതയ്ക്കുന്നു. പൗരസ്ത്യ ദേശങ്ങളിൽ ശത്രുക്കൾ വന്ന് കളയുടെ വിത്ത് വിതയ്ക്കും. ഗോതമ്പ് വിതച്ച് കഴിയുമ്പോൾ ശത്രുക്കൾ വന്നറിയാതെ കളയും വിഷവിത്തും ഇടയിൽ വിതയ്ക്കും. അറിയില്ല, ഒരുമിച്ച് വളരും, കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുകയില്ല. കതിരാകുമ്പോഴാണ് അയ്യോ ഇത് കളയാണല്ലോ വളർന്നത് എന്ന് തിരിച്ചറിയുന്നത്, ഫലം കായ്ക്കുമ്പോൾ. ഇന്നും ആത്മീയത്തിൽ അങ്ങനെയാണ്. ആത്മീയത്തിലുള്ള വ്യാജന്മാരെ ഫലം കൊണ്ടാണ് തിരിച്ചറിയുന്നത്. വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയാം. കർത്താവ് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പതിമൂന്നിൻ്റെ ഇരുപത്തിയേഴ് മുതലുള്ളതായ വാക്യങ്ങൾ. അപ്പോൾ വീട്ടുടയവൻ്റെ ദാസന്മാർ അവൻ്റെ അടുക്കൽ ചെന്നു, യജമാനനെ, വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത്, പിന്നെ കള എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. ഇത് ശത്രു ചെയ്തതാകുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു. ഇന്ന് ആത്മീയ രംഗങ്ങളിൽ ശത്രുവിൻ്റെ പണി കളകൾ വിതയ്ക്കുക എന്നുള്ളതാണ്. ഒന്നാം നൂറ്റാണ്ട് മുതൽ നാം സഭകളിലേക്ക് നോക്കുമ്പോൾ ശത്രു വിതച്ചതായ കളകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപതാം അധ്യായം അതിന് ഇരുപത്തി ഒൻപത് മുതലുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും എന്ന് ഞാൻ അറിയുന്നു. ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയുവാനായി വിപരീതോപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നും എഴുന്നേൽക്കും. അതുകൊണ്ട് ഉണർന്നിരിപ്പീൻ, നിങ്ങൾ ഉറങ്ങരുത്, നിങ്ങൾ ഉണർന്നിരിപ്പീൻ. പുസ്തകം പറയുകയാണ്, ശത്രു വന്ന് കള വിതയ്ക്ക് വിതയ്ക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ ഉണർന്നിരിപ്പീൻ. ഉറങ്ങുമ്പോൾ ശത്രു വന്ന് കള വിതയ്ക്കുന്നു, ഉണർന്നിരിപ്പീൻ. അതുകൊണ്ട് ഉണർന്നിരിപ്പീൻ. ഞാൻ മൂന്ന് സംവത്സരം രാപ്പകൽ ഇടവിടാതെ കണ്ണുനീർ വാർത്തും കൊണ്ട് ഓരോരുത്തന് ബുദ്ധി പറഞ്ഞു തന്നത് ഓർത്തുകൊള്ളുവീൻ. തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്ന് തിമോത്തിയോസിന്റെ ലേഖനം ആറാം അധ്യായം മൂന്നാം വാക്യം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പഥ്യവചനവും ഭക്തിക്കൊത്ത ഉപദേശവും അനുസരിക്കാതെ അന്യഥ ഉപദേശിക്കുന്നവൻ, അന്യത ഉപദേശിക്കുന്നവര്. ഗലാത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. അത് വേറൊരു സുവിശേഷമെന്നല്ല, ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ചു കളയുവാൻ ഇച്ഛിക്കുന്നു എന്നത്രേ. എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ഞങ്ങൾ മുൻ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ പിന്നെയും പറയുന്നു, നിങ്ങൾ കൈക്കൊണ്ട സുവിശേഷത്തിന് വിപരീതമായി ആരെങ്കിലും നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ധന്യനായ പൗലോസ് ശ്ലീഹ ചൊല്ലിത്തന്ന കാര്യങ്ങൾ നിങ്ങളോട് ഞങ്ങൾ അറിയിച്ചതിന് വിപരീതമായി ഞാനാകട്ടെ സ്വർഗത്തിൽ നിന്നൊരു ദൂതനാകട്ടെ സുവിശേഷം അറിയിച്ചാൽ, വിപരീത ഉപദേശം, ദുരുപദേശം. നാം പാടാറുണ്ട്, പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചു, നാം പാടാറുണ്ട്, പൗലോസ് ശ്ലീഹ ധന്യൻ ചൊൽ കേട്ടേ നിദേവം. ധന്യനായ പൗലോസ് ശ്ലീഹ ചൊല്ലി തന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്ക്. നമുക്ക് ചേർത്ത് പാടാം. പൗലോസ് ശ്ലീഹ ധന്യൻ ചൊൽ കേട്ടേ നിദേവം.
പൗലോസ് ശ്ലീഹ ധന്യൻ ചൊൽ കേട്ടേനി ദേവം, നിങ്ങളെ ഞങ്ങളറിയിച്ചതിനെതിരായി ആരാനും വന്നറിയിച്ചാൽ വാനവനെങ്കിലും ആദൂതൻ താനേൽക്കും സഭയിൻ ശാപം. പലതരമുപദേശങ്ങളഹോ പാരിൽ മുളച്ചു പരക്കുന്നു, ദൈവത്തിനുപദേശം തോ ടവസാനിപ്പിപ്പോൻ ധന്യൻ.
ആത്മീയ രംഗങ്ങളിൽ കളകൾ വിതയ്ക്കുന്നതായ ശത്രു, ദുരുപദേശത്തിൻ്റെ കളകളുണ്ട്, കഷ്ടതകളുടെ, കഷ്ടപ്പാടുകളുടെ, വേദനകളുടെ, രോഗത്തിൻ്റെ പാപ സാഹചര്യങ്ങളിൽ നമ്മളെ കൊണ്ടുപോയിടുന്നു. എല്ലാ വിധത്തിലുള്ളതായ കളകൾ വളരുന്നു. നാം നിൽക്കുന്ന ഈ ലോകം, നാം ജീവിക്കുന്നതായ ചുറ്റുപാടുകൾ ധാരാളം പാപ സാഹചര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് പാപം കയറി വരാനുള്ള അനേക സാഹചര്യങ്ങളുടെ നടുവിലാണ് നാം നിൽക്കുന്നത്. കളകൾ വീഴാനിടവരരുത്, പാപം വീഴാനിടവരരുത്. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ശത്രു ചിലതെല്ലാം ചെയ്യുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ കൊണ്ടു ചെന്നിടുന്നു, പ്രേമക്കുരുക്കുകളിൽ പെട്ടുപോകുന്നു, അരുതാത്തതായ കൂട്ടുകെട്ടുകൾ, അഴുക്ക് കൂട്ടുകെട്ടുകൾ. ഇന്നത്തെ സോഷ്യൽ മീഡിയാസ് എന്തെല്ലാം വിധത്തിൽ മനുഷ്യനിലേക്ക് അശുദ്ധി കടന്നു വരുന്നു, പാപം കടന്നു വരുന്നു. ദുഷ്ടന്റെ പ്രവൃത്തി നമ്മുടെ മേൽ വീഴാനിടവരരുത്. നമ്മെ തന്നെ കാത്തുകൊള്ളണം, ഉറങ്ങരുത്. അലസത ലേശം ബാധിച്ചാൽ അശുഭ വഴികൾക്ക് വശംവദരായി പോകും. അശുദ്ധമായ വഴികളിലേക്ക് നാം പോകും. ഫലമോ നിത്യശിക്ഷയിൽ വീണു പോകും. ആത്മാവ് നശിച്ചു പോകും, ആത്മാവ് കൊല്ലപ്പെട്ടു പോകും. അലസത ലേശം ബാധിച്ചാൽ അശുഭ വഴിക്ക് വശംവദരായി സ്വ ആത്മത്തെ സ്വയമേ നിഹനിക്കാനിടവരും. ശത്രു ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്ന് വന്നിടുന്നതായ ചില കളകൾ ഒപ്പം വളരുന്നുണ്ടോ? വളരും, ഒപ്പം വളരും. വീണു പോയാൽ വളരും. വീഴാതെ സൂക്ഷിക്കണം. നാം ജീവിക്കുന്നതായി ചുറ്റുപാടുകളിൽ പാപം വീഴാതെ സൂക്ഷിക്കണം. നമ്മെ തന്നെ കാത്തുകൊള്ളണം. വീണാൽ, വിത്ത് വീണുപോയാൽ അത് വളരും, ഒപ്പം വളരും. ഈർഷ്യകൾ, ചില മുഷിച്ചിലുകൾ, ചില അവഗണനകൾ, അശ്രദ്ധകൾ, ജീവിതത്തിലെ ചില സൂക്ഷ്മക്കുറവുകൾ, ഇഷ്ടക്കുറവുകൾ, തന്നിഷ്ടങ്ങൾ, ഭർത്താവിനോട് ഇഷ്ടക്കേട് വരുന്നു, ഭാര്യയോട് ഇഷ്ടക്കേട് വരുന്നു. ഇവയെല്ലാം വീണ് ഇതെല്ലാം ചില കളകളായി വളർന്ന എത്ര കുടുംബങ്ങളാണ് ഞെരുക്കപ്പെട്ടു പോകുന്നത്, തകർന്നു പോകുന്നത്, ഫലം കായ്ക്കാൻ കഴിയാതെ നഷ്ടപ്പെട്ടു പോകുന്നത്, നീറി നീറി കഴിയുന്ന ജീവിതങ്ങൾ. ഇന്ന് നിങ്ങളാരെല്ലാം വേദനയോടെ വാക്കുകളെ കേൾക്കുന്നുണ്ട്. കർത്താവെ, ഞാൻ അല്പം സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊരു വിത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ വീഴാനിടവരില്ലായിരുന്നല്ലോ. വളരുകയാണ്, പറിച്ചു മാറ്റാൻ പറ്റുമോ? ഇവയെല്ലാം ചില കളകളായി വളരുന്നു. മദ്യപാനിയായ ഭർത്താവ്, തന്നിഷ്ടക്കാരായ മക്കൾ, പറിച്ചു കളയാൻ പറ്റുമോ? കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ, അമ്മായിയമ്മ പോര്, മരുമക്കളുടെ മത്സരം, ഭാര്യയുടെ കോപം, ഭർത്താവിൻ്റെ മറുതലിപ്പ്, മക്കൾ വഴിതെറ്റിപ്പോകുന്നു. നാളുകളായി പ്രാർത്ഥിച്ചിട്ടും മാറാത്ത ചില രോഗങ്ങളുണ്ട്. രോഗത്തിൻ്റെ ക്ലേശങ്ങളാൽ ശരീരം വലയുന്നു. നാളുകളായി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ യാതൊരു സൗഖ്യവും കിട്ടുന്നില്ല. ശരീരം രോഗം വന്ന് കീഴടക്കുന്നു. എത്ര പ്രാർത്ഥിച്ചിട്ടും മാറുന്നില്ല. നാം തിരുവചനം വായിക്കുമ്പോൾ മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ഞാറ് വളർന്ന കതിരായപ്പോൾ കളയും കാണായി വന്നു. ഇത് ശത്രു ചെയ്തതാകുന്നു. അതിന് ഇരുപത്തിയെട്ടാം വാക്യം, അവൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ പോയി പറിച്ചുകൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ ചോദിച്ചു. അതിനവൻ, ഇല്ല, പക്ഷേ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതുപോകും, രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. എന്താണ് യജമാനൻ പറയുന്നത്? രണ്ടും കൂടെ വളരട്ടെ എന്നാണ് പറയുന്നത്. അത് പറിക്കണ്ട, അവിടെ നിൽക്കട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്. മാറണ്ട, അവിടെ നിൽക്കട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്. ചില കഷ്ടതകൾ അവിടെ നിൽക്കട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്.
പറിച്ചു കളയാൻ പറ്റുമോ? മക്കൾ വഴിതെറ്റി പോകുന്നു, മക്കളെ പറിച്ചു കളയാൻ പറ്റുമോ? അമ്മായിയമ്മ എന്നും പോരെടുക്കുന്നു. എത്ര ശ്രദ്ധിച്ചാലും കുറ്റങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. മരുമകൾ അമ്മായിന്ന് വിളിച്ചിരുന്നെങ്കിൽ, സ്നേഹത്തോടൊരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ, ബഹുമാനത്തോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ പറിച്ചു കളയാൻ പറ്റുമോ? ഭർത്താവിനെ പറിച്ചു കളയാൻ പറ്റുമോ? ഭാര്യയെ പറിച്ചു കളയാൻ പറ്റുമോ? മക്കളെ പറിച്ചു കളയാൻ പറ്റുമോ? നിൽക്കട്ടെ എന്നാണ് പറയുന്നത്. മാറണ്ട, അവിടെ നിൽക്കട്ടെ എന്നാണ് പറയുന്നത്. ചില കഷ്ടതകൾ അവിടെ നിൽക്കട്ടെ എന്നാണ് പറയുന്നത്. ചില രോഗങ്ങൾ അവിടെ നിൽക്കട്ടെ എന്നാണ് പറയുന്നത്. എന്താണ് കാരണം? ന്യായാധിപന്മാരുടെ പുസ്തകം നാം വായിക്കുമ്പോൾ പഴയ നിയമത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം നാം കാണുന്നുണ്ട്: അങ്ങനെ യഹോവ ആ ജാതികളെ വേഗത്തിൽ നീക്കിക്കളയാതെയും യോശുവയുടെ കയ്യിൽ ഏൽപ്പിക്കാതെയും വെച്ചിരുന്നു. കനാനിലെ യുദ്ധങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേലിനെ ഒക്കെയും പരീക്ഷിക്കേണ്ടതിനും യുദ്ധം അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേൽ മക്കളുടെ തലമുറകളെ യുദ്ധം അഭ്യസിപ്പിക്കേണ്ടതിനുമായി യഹോവ വെച്ചിരുന്ന ജാതികളാവിത്. ചില ശത്രുക്കളെ എന്നേക്കുമായി നീക്കിക്കളയാതെ നിർത്തിയെന്ന്, ചില ശത്രുക്കളെ മാറ്റിക്കളയാതെ നിർത്തിയെന്ന്. എന്തിനു വേണ്ടിയിട്ടാണ്? കനാനിലെ യുദ്ധങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേലിനെയൊക്കെയും പരീക്ഷിക്കേണ്ടതിനും യുദ്ധം അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേൽ മക്കളുടെ തലമുറകളെ യുദ്ധം അഭ്യസിപ്പിക്കേണ്ടതിനുമായി, ആത്മീയത്തിൽ ചില പാഠങ്ങൾ പഠിപ്പിക്കേണ്ടതിനായി, ശരിയായ ആത്മീയത്തിൻ്റെ വഴിയെ നമ്മെ നടത്തേണ്ടതിന് വേണ്ടി. സങ്കീർത്തനക്കാരൻ പറയും, നിന്റെ ചട്ടങ്ങളെ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടത്തിലായത് എനിക്ക് ഗുണമായി എന്ന. ദൈവം മാറ്റിക്കളയാതെ നിർത്തുന്നു. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഏഴ് മുതലായ വാക്യങ്ങളിലേക്ക് നാം വരുമ്പോൾ, ഈ ഉപമ കർത്താവ് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ, അതിൻ്റെ അർത്ഥം ഒടുവിലായി കർത്താവ് പറഞ്ഞു കൊടുക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു: നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രൻ, വയൽ ലോകം, നല്ല വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാർ, കള ദുഷ്ടന്റെ പുത്രന്മാർ. അത് വിതച്ച ശത്രു പിശാച്, കൊയ്ത്ത് ലോകാവസാനം, കൊയ്യുന്നവർ ദൂതന്മാർ. ഓരോന്നും പറഞ്ഞു കൊടുക്കുകയാണ്. നല്ല വിത്ത് വിതയ്ക്കുന്നത് യേശുവാണെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. നല്ല വിത്ത് വിതയ്ക്കുന്നവൻ ക്രിസ്തു, യേശുവാണ് നല്ല വിത്ത് വിതയ്ക്കുന്നത്. ഏതാണ് നല്ല വിത്ത്? രാജ്യത്തിൻ്റെ പുത്രന്മാർ, വിശ്വാസികൾ നാം. രാജ്യത്തിൻ്റെ പുത്രന്മാർ നാമാണ് നല്ല വിത്ത്. വയലേതാണ്? വയൽ ഈ ലോകമാണ്. കള എന്താണ്? കള ദുഷ്ടന്മാരാണ്. അത് വിതച്ചതാരാണ്? വിതച്ച ശത്രുവാരാണ്? പിശാചാണ്. കൊയ്ത്ത് എന്ന് പറയുന്നത് ലോകാവസാനം. അന്ന് നടക്കും? മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കുമെന്ന് നാൽപ്പത്തി ഒന്നാം വാക്യം മുതൽ. അവർ അവൻ്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചൂളയിലിട്ട് കളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അന്ന് നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. അന്ന് നീതിമാന്മാർ പിതാവിൻ്റെ രാജ്യത്തിൽ പ്രകാശിക്കുമെന്ന്. ഈ കളകളുടെ ഇടയിൽ നമുക്ക് വളരാം. നമ്മിൽ കള വീഴാതെ സൂക്ഷിക്കാം, വിത്ത് വീഴാതെ സൂക്ഷിക്കാം, ദുഷ്ടത നമ്മിൽ വരാതെ സൂക്ഷിക്കാം. ഈ അശുദ്ധിയുടെ നടുവിൽ വിശുദ്ധരായി നിൽക്കാം. പ്രശ്നങ്ങളുടെ നടുവിൽ തളരാതെ നിൽക്കാം. പാവം പറ്റാതെ സൂക്ഷിക്കാമോ? ജീവിതത്തിൽ പാപം വരാതെ സൂക്ഷിക്കാമോ? കളകൾ വളരട്ടെ. ദുരുപദേശങ്ങൾ സഭയിൽ ഉണ്ടാകും, വഴിതെറ്റിപ്പോകുന്നവർ സഭയിലുണ്ടാകും, പരിശോധനകൾ നേരിടേണ്ടി വന്നേക്കാം, ശോധനകൾ നേരിടേണ്ടി വന്നേക്കാം, കഷ്ടതകൾ നേരിടേണ്ടി വന്നേക്കാം, ദുഃഖങ്ങൾ ജീവിതത്തിൽ അടിക്കടി വന്നേക്കാം. അത് കൂടെ വളരും. എന്നെയും നിങ്ങളെയും പരിശീലിപ്പിക്കേണ്ടതിന്, എന്നെ നിങ്ങളെയും വിശുദ്ധരായി നടത്തേണ്ടതിന് കർത്താവേ, അവിടുന്ന് തരുന്നതായ പരിശോധനകളിലൂടെ, തീയിലൂടെ ഊതിക്കഴിച്ച പൊന്നുപോലെ ഞാൻ വെളിയിൽ വരേണ്ടതിന് ഒരൊറ്റ തീരുമാനം മാത്രം. അന്ന് പിതാവിൻ്റെ രാജ്യത്തിൽ പ്രകാശിക്കുന്ന ഒരു നീതിമാനായി എനിക്ക് നിൽക്കണം. ഈ കളകളുടെ ഇടയിൽ ഞാൻ വളരാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ ലോകത്ത് കളകളുടെ ഇടയിൽ നല്ല വിത്തായി വളരാം. നമുക്ക് കർത്താവിന് വേണ്ടി നിൽക്കാം, പാവം പറ്റാതെ സൂക്ഷിക്കാം, വിശുദ്ധിയോടെ ജീവിക്കാം. കളകളെല്ലാം പറിച്ചുകൂട്ടി കെടാത്ത തീയിലിടുന്ന ഒരു ദിവസമുണ്ട്. അന്ന് കളകളെ പറിച്ചുകൂട്ടി കരച്ചിലും പല്ലുകടിയുമുള്ള തീച്ചൂളയിലേക്ക് ഇട്ട് കളയുമ്പോൾ പിതാവിൻ്റെ രാജ്യത്തിൽ പ്രകാശിക്കുന്ന ഒരു നീതിമാനായി നിൽക്കാൻ തക്കവണ്ണം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്നേഹനിധിയായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കളകൾ വളരുന്നുണ്ട്, എന്നാൽ ഞാനൊരാൾ നല്ല വിത്തായി വളരുവാൻ, നല്ല തയ്യായി വളരുവാൻ, നല്ല ഫലം കായ്ക്കാൻ, അന്ന് പിതാവിൻ്റെ രാജ്യത്തിൽ പ്രകാശിക്കുന്ന നീതിമാനായി തീരുവാൻ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണം പിതാവേ. ആ.